ചെങ്കോട്ടയായി അറിയപ്പെട്ട കണ്ണൂരിൽ ബിജെപി കുതിച്ചു മുന്നേറുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ. എന്ത് ആദർശമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിച്ചിരുന്നത്, അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സിപിഎം മുന്നോട്ടു പോവുകയാണെന്നും പാർട്ടിക്കുവേണ്ടി ജീവൻ വെടിഞ്ഞവരുടെ പേരിൽ പിരിച്ചെടുത്ത രക്തസാക്ഷി ഫണ്ടിൽ പോലും അഴിമതി കാണിക്കുന്ന പാർട്ടിയായി സിപിഎം മാറിയെന്നും ശോഭാ സുരേന്ദ്രൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതായത് സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ മരണപ്പെട്ട കൊല ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി പിരിച്ചെടുത്ത തുക പോലും അഴിമതി നടത്തുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പച്ചയായിട്ട് അദ്ദേഹം കേരളത്തിന്റെ മുന്നിൽ വ്യക്തമായി പറയുകയും എന്റെ ജീവനിൽ പോലും എനിക്ക് കൊതിയില്ല എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം മറുപടി പറയുകയും എന്തും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു പുസ്തകം പുറത്തിറക്കാൻ പോവുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര കോടി രൂപ കേരളത്തിലെ ജനങ്ങൾക്ക് വന്നത് വകമാറി ചെലവഴിച്ചിട്ടുണ്ടാകും എന്നുള്ള ചോദ്യം കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്. അത് വരാൻ പോകുന്ന നാളുകളിൽ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ ഒഴുകി വരികയാണ്. കഴിഞ്ഞ ദിവസം പോലും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി 25 വർഷത്തോളം മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു സഹോദരി ഞങ്ങളുടെ മെമ്പർഷിപ്പ് ഇന്നലെ ഓഫീസിൽ വന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണോ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചത്, ആ സ്വത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. വിശിഷ്യ അത് കണ്ണൂരിൽ നിന്ന് അതിന്റെ പൊട്ടലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞു. ഒരു സ്വത്വബോധമില്ലാത്ത ഒരു പ്രസ്ഥാനമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണ്. അതിന്റെ റിഫ്ലക്ഷൻ ഇപ്പൊ ഇവിടെ തന്നെ കണ്ടില്ലേ, ബിജെപിയുടെ ഒരു കൊടികുത്താൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ കണ്ണൂരിൽ ഞങ്ങൾക്കിപ്പോ ഓരോ പ്രദേശത്തും എത്ര മെമ്പർമാരെ സൃഷ്ടിക്കാൻ സാധിച്ചു, അതെങ്ങനെ വന്നു? ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മറ്റൊരു ചിഹ്നത്തിൽ മത്സരിച്ച് വേറൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നത്, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കാല കേരളം ചർച്ച ചെയ്തതാണ്. അപ്പോ മാറ്റം എന്തായാലും ഉണ്ടാകും. അത് ഓരോ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലും അതിന്റെ പ്രതിഫലനമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.